തോക്കാല പൗരസമിതി ഒരുക്കിയ അത്തപ്പൂക്കള വിസ്മയം കാണാൻ ആയിരങ്ങൾ ഒഴുകിയെത്തി. മുങ്ങോട് പേരേറ്റിൽ തോക്കാലയിൽ പൗരസമിതിയുടെ അത്തപ്പൂക്കളം അത്ഭുത കാഴ്ചയായി മാറി. വലിയ ഷെഡ് നിർമ്മിച്ച് അതിനുള്ളിലാണ് അത്തമൊരുക്കിയത്. സാധാരണ കാഴ്ചയിൽ വലിയൊരു അത്തപ്പൂക്കളമെന്ന് തോന്നുമെങ്കിലും സാങ്കേതിക മികവോടെയാണ് അത്തപ്പൂക്കളം ഒരുക്കിയത്. പ്രത്യേക ശബ്ദവിധാനത്തിന്റെ പശ്ചാത്തലത്തിൽ അത്തപ്പൂക്കളം ഉയർന്നു പൊങ്ങും. തുടർന്ന് അത്തപ്പൂക്കളത്തിനടിയിൽ നിന്നും ശ്രീകൃഷ്ണൻ അത്തപ്പൂക്കളം താങ്ങി ഉയർന്നു വരും. ഗോവർദ്ധന പർവ്വതം ഉയർത്തി മഴയിൽ നിന്നും കൂട്ടരെ രക്ഷിക്കുന്ന പുരാണകഥയുടെ ആവിഷ്കാരമാണ് നടന്നത്. പത്തടി താഴ്ചയിലുള്ള കുഴിയിൽ നിന്നുമാണ് ശ്രീകൃഷ്ണൻ ഉയർന്നു വരുന്നത്. പശ്ചാത്തലത്തിൽ മഴയുടെ പ്രതീതി ഉളവാക്കുന്ന ദൃശ്യങ്ങളും ശബ്ദവും കൂടുതൽ ആകർഷണീയമായിട്ടുണ്ട്. The miracle of Govardhanagiri എന്ന് പേരിട്ട ഈ അത്തപ്പൂക്കളത്തിന് രണ്ട് ലക്ഷം രൂപ ചെലവായതായി ഭാരവാഹികൾ പറഞ്ഞു.
കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷക്കാലമായി നമ്മുടെ തോക്കാല പൗരസമിതിയുടെ നേതൃത്വത്തിൽ നമ്മുടെ ഈ തോക്കാല മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ അങ്കണത്തിൽ അത്തപ്പൂ ഇടുകയാണ്. അത്തപ്പൂ എന്ന് പറയുന്ന അത്തപ്പൂക്കളത്തിന് പുറമെ ഒരു വിഷയം നമ്മൾ ആസ്പദമാക്കിയാണ് ഈ അത്തത്തിന് ഓരോ വർഷം ഓരോരോ പുതുമ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത്. ഈ തോക്കാല എന്ന് പറയുന്ന ഈ ഒരു ചെറിയ ഈ ഗ്രാമം ഇന്നിപ്പോൾ ഒരുപാട് പേര് അറിയുന്ന ഒരു വലിയ ഒരു ഗ്രാമമായി മാറിയിരിക്കുകയാണ്. അതിന്റെ ഒരു കാരണം നമ്മൾ ഈ ഓരോ വർഷം നമ്മളെ ഈ പൗരസമിതിയുടെ കഠിനമായ പ്രയത്നം കൊണ്ടാണ്. എന്തായാലും ഈ വർഷം നമ്മളെ കൊണ്ട് പറ്റുന്ന പരമാവധി രീതിയിൽ ഒരു കളം നമ്മളിവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് ഇതുപോലുള്ള ഈ ആൾക്കൂട്ടം തന്നെയാണ് നമ്മുടെ ഈ പൗരസമിതിയുടെ ഏറ്റവും വലിയ വിജയമെന്ന് പറയുന്നത്.
കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായി തോക്കാലയിൽ പൗരസമിതി അത്തമിടുന്നുണ്ട്. തോക്കാല ക്ഷേത്രവും തോക്കാല സമര പൗരസമിതിയും എ- എക്കാലത്തും അറിയപ്പെട്ടത് തോക്കാലയിൽ അത്തത്തിന്റെ പേരിൽ തന്നെയാണ്. ഓരോ വർഷവും അത്തത്തിൽ എന്ത് വ്യത്യസ്തത കൊണ്ടുവരാമെന്നാണ് തോക്കാല പൗരസമിതി നോക്കിയിട്ടുള്ളതെല്ലാം. സോഷ്യൽ മീഡിയയുടെ കാലത്ത്, നമ്മൾ പുറത്തേക്ക് പോകാൻ മടിക്കുന്ന കാലത്ത്, അത്തം വിരളമാകുന്ന ഈ സാഹചര്യത്തിലും തോക്കാലയിൽ പൗരസമിതി അത്തമിടുന്നു. ഇനി വരും വർഷങ്ങളിലും ഇതുപോലെ വ്യത്യസ്ത അത്തങ്ങളുമായി തോക്കാലയിൽ പൗരസമിതി നിങ്ങൾക്കൊപ്പം ഉണ്ടാകും.
തോക്കാല പൗരസമിതിയുടെ വിസ്മയ അത്തപ്പൂക്കളം ഇത് പത്താമത്തേതാണ്. കോവിഡ് കാലത്തൊഴിച്ച് തുടർച്ചയായി ഇവർ അത്ഭുതം തീർക്കുകയാണ്. ആർട്ടിസ്റ്റ് സത്യപാൽ, അനുജൻ ശരത്, വെൽഡിംഗ് വർക്കർ സുരേഷ് ലാൽ എന്നിവരുടെ നേതൃത്വത്തിൽ പൗരസമിതിയിലെ ചെറുപ്പക്കാർ പതിനഞ്ച് ദിവസം രാപ്പകൽ പരിശ്രമിച്ചാണ് അത്തപ്പൂക്കളം ഒരുക്കിയത്. ഇതിന്റെ ആദ്യ പ്രദർശന ഉദ്ഘാടനം തിരുവോണ ദിവസം രാവിലെ ഒൻപത് മുപ്പതിന് ശിവഗിരിമഠം സ്വാമി വിശാലാനന്ദ ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു. വാർഡ് മെമ്പർ സത്യബാബു അധ്യക്ഷത വഹിച്ചു. മുതിർന്ന പൗരന്മാർക്കുള്ള ഓണക്കോടി വിതരണം കവി വിജയൻ പാലാഴി ഉദ്ഘാടനം ചെയ്തു. ഒറ്റൂർ പഞ്ചായത്ത് president P Beena, K T C D chairman P J Nahas, father Shijin Antony, Kulash Fine Arts principal Suresh Kulash, Satyapal എന്നിവർ സംസാരിച്ചു. News desk, Kallambalam News.